ഏഹ് നമ്മുടെ നിലമ്പൂർ സബ് ജില്ലയിൽ മലയാള നാടകത്തിൽ ഫസ്റ്റ് ലഭിച്ച ആൾക്കാരാണ് നിൽക്കുന്നത്. അപ്പം ഫസ്റ്റ് അല്ലേ? അതാ.
ബെസ്റ്റ് ആക്ടറും ബെസ്റ്റ് ബെസ്റ്റ് ആക്ടറും ബെസ്റ്റ് ആക്ട്രസും.
ആ, എങ്ങനെ? ഏഹ് അപ്പൊ എന്തെങ്കിലും ചെറിയൊരു രംഗമായിട്ട് എന്തെങ്കിലും ഒന്ന് പ്ലേ ചെയ്ത് ചെയ്യാൻ പറ്റില്ലേ? ഏഹ് ലൈവ് അല്ല, വീഡിയോ. ചെറുതായിട്ട്. ഏ
ചെയ്യണമെങ്കിൽ ചെയ്യാം.
ആ, ഓക്കെ. അവര് ചെയ്യേണ്ടത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയാള നാടകത്തിലെ ബെസ്റ്റ് ആക്ടേഴ്സ് ആണെന്നാണ് പറഞ്ഞത്. ആ,
ഇവിടെയോ എല്ലാവർക്കും പ്രതിഷേധം. മൂന്ന് പെറ്റവളാ ഞാൻ. എന്റെ കൺമുമ്പിലിട്ട് എന്റെ മക്കളുടെ കഴുത്തറുത്ത് കൊന്നപ്പോൾ എനിക്കുമുണ്ടായിരുന്ന സ്വപ്നങ്ങൾ, അവർ വളർന്ന് ശക്തരാവുന്നത് ഞാൻ കിനാവ് കണ്ടിരുന്നു. എന്റെ ഉള്ളിലെ സ്നേഹാമൃതം ഊറ്റിയെടുക്കാൻ ജീവനില്ലാത്ത ഉപകരണങ്ങൾ കൊണ്ടെന്റെ അകിടിൽ തട്ടിക്കുമ്പോൾ അതെന്റെ മക്കളല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ചുരത്തി കൊടുത്തു. ആ! ആ!
നീ വിഷമിക്കാതെ, നമുക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ ഇവിടെ ആരുമില്ല. ദേ കണ്ടില്ലേ, അമ്പത് പേര് നടത്തുന്ന സമരം കാണാൻ അമ്പതിനായിരം പേര് ഇവിടെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ പെടാപ്പാട് പെടുകയാ. അത് നമുക്ക് വേണ്ടി സമരമാക്കാനോ അതിനെതിരെ പ്രതിഷേധിക്കാനോ ഇവിടെ ആരുമില്ല.
Thank you, thank you. പിന്നെ ഇനിയിപ്പോൾ ജില്ലയിൽ പോയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഫസ്റ്റ് കിട്ടട്ടെ എന്ന് ഏഹ് ആശംസിക്കുന്നു. അപ്പോൾ ഓക്കെ.